നിർമ്മാണം പൂർത്തിയാവുന്ന മാവേലിക്കര താമരക്കുളം ചത്തിയറ പാലം താൽക്കാലികമായി തുറന്നുകൊടുത്തു. സ്കൂൾ തുറപ്പിന്റെ ഭാഗമായാണ് ഗതാഗത സൗകര്യം ഏർപ്പെടുത്തിയതെന്ന് എം.എസ്. അരുൺകുമാർ എംഎൽഎ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് താമരക്കുളം ചത്തിയറ പാലം ഗതാഗതത്തിന് താൽക്കാലികമായി തുറന്നുകൊടുത്തത്. പാലത്തിന്റെ ടാറിങ്ങും കൈവരികളുടെ നിർമ്മാണവുമാണ് ഇനി അവശേഷിക്കുന്ന ജോലികൾ. അപ്രോച്ച് റോഡിലൂടെ ഇരുചക്രവാഹനങ്ങൾ മാത്രമാണ് അനുവദിച്ചിരുന്നത്. ഇതുമൂലം സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് എം.എസ്. അരുൺകുമാർ എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ആത്തുക്ക ബീവി, എസ് ശ്രീജ, ശോഭ സജി തുടങ്ങിയവർ നാട്ടുകാർക്കും പൊതുപ്രവർത്തകർക്കുമൊപ്പം പാലത്തിലൂടെ യാത്ര നടത്തിയതോടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങി. പാലത്തിന്റെ ടാറിങ്ങും കൈവരി നിർമ്മാണവും ഉൾപ്പെടെ അവശേഷിക്കുന്ന ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
നമ്മുടെ ചത്തിയറ പാലം സംസ്ഥാന ഗവൺമെൻറ് 4 കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് പുതുതായി നിർമ്മിക്കുകയായിരുന്നു. ആ നിർമ്മാണത്തിന്റെ ഏതാണ്ട് പൂർത്തീകരണ ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി ടാറിങ്ങും കൈവരിയും മാത്രമാണ് അതിന്റെ ബാക്കി നിൽക്കുന്ന വർക്കുകൾ. പിന്നെ പുഞ്ചയിലേക്ക് ഇറങ്ങാൻ ചെറിയ റാമ്പുകളാണ്. അതൊക്കെ അതിന്റെ മറ്റ് ഭാഗങ്ങളായിട്ട് വരുന്നതാണ്. എന്നാലും നമ്മുടെ പാലം എന്നുള്ള നിലയിൽ കൈവരിയും അതോടൊപ്പം തന്നെ ടാറിങ്ങും മാത്രമാണ്. മഴക്കാലമാണ്. അപ്പുറത്ത് താൽക്കാലികമായി സ്ഥാപിച്ചിരിക്കുന്ന ഇതിലൂടെ പാലത്തിലൂടെ കടന്നു പോവുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈ മഴക്കാലത്ത് വെള്ളം ശക്തമായി വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കഴിഞ്ഞ തവണ തന്നെ പറഞ്ഞതാണ്, അടുത്ത സ്കൂൾ തുറപ്പിന് മുമ്പ് താൽക്കാലികമായി നമ്മൾ ഈ പാലം ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമെന്നുള്ളത്. അപ്പോൾ ചെറിയ വണ്ടിയല്ല, വലിയ വണ്ടികൾക്കുൾപ്പെടെ പോകാൻ കഴിയുന്ന നിലയിലേക്ക് എല്ലാവരുടെയും ആശങ്ക പരിഹരിച്ചുകൊണ്ട്, പഴയ പാലം പോലല്ല, നല്ല വീതിയുണ്ട്. അത് 11 മീറ്റർ വീതിയിലാണ് പാലം നിൽക്കുന്നത്.
പാലം താൽക്കാലികമായി തുറന്നുകൊടുത്തത് യാത്രക്കാർക്ക് ഏറെ ആശ്വാസമായി. മഴ മാറുന്നതോടെ ടാറിംഗ് ജോലികൾ ആരംഭിക്കും. ശേഷിക്കുന്ന ജോലികളും വേഗത്തിൽ പൂർത്തിയാക്കി പാലം ഉദ്ഘാടനം ചെയ്യുമെന്നും എംഎൽഎ പറഞ്ഞു. News bureau, Charummood.